സ്കൂളുകളിലെ സൂംബ നൃത്തത്തിൽ ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ അവരുമായി സംസാരിച്ച് ആശങ്ക അകറ്റുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പോസിറ്റീവായ കാര്യങ്ങളെപ്പോലും വർഗീയമായി മാറ്റാൻ ചിലർ ശ്രമിക്കുമ്പോൾ അവർക്കതിന് വളം വയ്ക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അതിൻ്റെ അകത്ത് ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൽ പരാതി പറഞ്ഞാൽ, ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം, അവരുമായിട്ടത് ചർച്ച ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, ഇഷ്ടം ഇല്ലാത്തവർ ചെയ്യേണ്ട. ഞാൻ പറയില്ല, നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ, വ്യത്യസ്തമായ ഭാഷ, സംസ്കാരം ഒക്കെ ഉള്ള രാജ്യമാണ്. ആ വ്യത്യസ്തതയാണ്, ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത, അല്ലേ? ഇപ്പോൾ പർദ്ദയിട്ട് നടക്കുന്നവരുണ്ട്, ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ? എല്ലാവരോടും പർദ്ദ ധരിച്ച് നടക്കാൻ പറ്റുക? അപ്പോൾ അത് ഓരോരുത്തരുടെയാണ്. അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതൊന്നൊരു വിവാദമാക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത്. അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തികൾ. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്ക്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ് ഈസിയായിട്ട് പറ്റും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.